എന്തോ ഒരു കളി ഇവിടെ പടച്ചോന്റെ നടക്കണുണ്ട് നിക്ക് മനസ്സിലായി. എന്റെ പൊന്നാര മാളെ, അപ്പ തുടങ്ങിയ തളയാണ് ആ കൂട്ടാൻ. ഇപ്പൊ ഏതൊക്കെ രാജ്യത്തുനിന്ന സ്ഥലത്തുനിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് കാണുന്ന അത്രക്ക് ഇതല്ല. അല്ല, ഇജ്ജ എവിടെ ഇരുന്ന് ഇത് ഇന്നലെ തുടങ്ങിയ ആൾക്കാർ ഇവിടെ വരണേ.
സംഭവം അത് ഉറപ്പാണ് കോയെ, എന്തോ ഒരു കളിവിടെ നടക്കുന്നുണ്ട്, എന്തോ ഒരു കളിവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായി. കാരണം എല്ലാ രാജ്യത്തും എൻ്റെ പ്രവർത്തനം തുടങ്ങി, നമ്മളെ പ്രവർത്തനം തുടങ്ങിയല്ലോ, എല്ലാ രാജ്യത്തും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു നൗസു, ഇവിടെ ഉണ്ടായിരുന്നു നൗസു, വേറെ ദൂരത്തെ കൊടുക്കും പോയിട്ടില്ല. അതിൻ്റെ ഇടയിൽ നൗസുവിൻ്റെ ചാനൽ ആരോ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് ഇത് കൊടുത്തു പറഞ്ഞു. ഏതായാലും നൗസു അതിനെപ്പറ്റി പറയുന്നുണ്ട്. നൗസു ഒന്നാം തീയതി മുതൽ, ജനുവരി ഒന്നാം തീയതി മുതൽ പുതിയ ചാനലുമായി കൊണ്ട് പ്രത്യക്ഷത്തിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ നൗസു പറയുന്നുണ്ട്. നൗസു ഒന്ന് പറയട്ടെ ഏതായാലും, എന്നിട്ട് നമുക്ക് കറാമത്തൊക്കെ കിടക്കാം. ഒക്കെ കറാമത്ത് തന്നെയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തോ ഒരു സമാധാനത്തിലുള്ള സലാം പറച്ചിലില്ലേ, ഒരു താഴ്മയുടെ താഴ്മയുടെ നിറകുടം എന്നൊക്കെ പറയില്ലേ, എന്നതുപോലോത്ത ഒരു സലാം പറച്ചിൽ നമ്മളെ നൗസു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പാവം ആയിക്കോട്ടെ, പറ.
അൽഹംദുലില്ലാ, മഹാന്മാരായ നമ്മുടെ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ വർഷങ്ങളോളമായി പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയം നമ്മൾ പറയുകയും അതിൻ്റെ പ്രോഗ്രാമുകൾ കേരളത്തിനകത്തും പുറത്തുമായി നടന്നു വരികയും ചെയ്യുകയാണ്.
ആ ആദ്യം നമ്മളെ കോയ പറഞ്ഞു കൊടുത്തൊക്കെ തന്നെയാണ് ഇതിൻ്റെ വെപ്പ്. വർഷങ്ങളോളമായി മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പ്രവർത്തനം നടന്നു വരികയാണ് എന്നാ പറഞ്ഞത്. എന്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പ്രവർത്തനമാണ് നൗഷാദിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സിലായത് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എവിടുന്ന് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം, രണ്ടായിരത്തി പതിമൂന്നിൻ്റെ മുന്നത്തെ കാര്യമല്ല പറഞ്ഞത്, രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം ഈ കേൾക്കുന്ന എൻ്റെ ഈ ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരുത്തനിക്ക് ഈ അഹ്ലുസുന്നത്തി വൽ ജമാ എന്താണ് നൗഷാദിൽ നിന്ന് മനസ്സിലായത് എന്നൊന്ന് പറയണം. കാരണം ആ രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം അവൻ മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം മൗലാന പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും കൊത്തി വലിക്കാൻ മാത്രമാണ് സ്റ്റേജ് കെട്ടിയിട്ടുള്ളത്, കൊത്തി വലിക്കാൻ മാത്രമാണ് അവൻ്റെ ചാനൽ ഉപയോഗിച്ചിട്ടുള്ളത്, കൊത്തി വലിക്കാൻ മാത്രമാണ് അവൻ ഏത് സ്ഥലത്ത് പങ്കെടുത്താലും ഒരു മൗലൂദിൻ്റെ സദസ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് സദസ്സുണ്ടാക്കും. ആ സദസ്സിൻ്റെ ആമുഖമെന്നോളം ഒരു പ്രഭാഷണം ഉണ്ടാകും. ആ പ്രസംഗത്തിലും പേരോട് ഉസ്താദിനെ തിന്നു തിന്നുന്നു. അതുപോലെ റാത്തീബിൻ്റെ ആമുഖം എന്നുള്ളൊരു പ്രസംഗം ഉണ്ടാവും. അതിൽ മൗലാന ഷെയ്ഖുന പൊന്മള ഉസ്താദിനെ തിന്നുന്നു. ഇങ്ങനെ ഒരാളെ, ഒരു പണ്ഡിതനെ, ഫിഖ്ഹിയായ ഒരു പണ്ഡിതനെ തിന്നാത്ത ഒരു സദസ്സ് ഇവൻ്റെത് ഇല്ല. രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം ഏത് പ്രസംഗം എടുത്തു നോക്കൂ, ഏത് പ്രസംഗം എടുത്തു നോക്കൂ, ആ പ്രസംഗങ്ങളിലൊക്കെ ഉണ്ടാകും മശായിഖന്മാർ. ഈ മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരം തിന്നുകയാണ് ഈ പണ്ഡിതന്മാരെ. ഈ മശായിഖന്മാരെ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഇജാതി മശായിഖന്മാർ, ഈ മശായിഖന്മാരെ യുടെ നിർദ്ദേശപ്രകാരമാണ് നിന്റെ അഹ്ലുസുന്നയുടെ പ്രവർത്തനം. എന്താ നിന്റെ അഹ്ലുസുന്നയുടെ പ്രവർത്തനം? പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും കാന്തപുരം ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയും സ്വന്തം ഉസ്താദിനോട് പൂളക്കിളക്കാൻ പോകാൻ പറഞ്ഞ ആളാജ്, ഇതല്ലേ എൻ്റെ മശായിഖന്മാർ തരുന്ന നിർദ്ദേശം? ആ നിർദ്ദേശപ്രകാരമാണ് നിന്റെ പരിപാടി നടക്കുന്നത്, നിന്റെ പരിപാടി നടക്കുന്നത്. അപ്പോൾ അഹ്ലുസുന്ന, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്ര കാലം രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം ഈ കാട്ടുകള്ളൻ്റെ ഒരു പ്രസംഗത്തിൽ അഹ്ലുസുന്നയുടെ എന്തെങ്കിലും ഒരു വിഷയം എന്തെങ്കിലും ഒരു വിഷയം പഠിച്ചവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിച്ചാൽ വളരെ സന്തോഷമായിരുന്നു. ഇനി നൗഷാദ് ബാക്കിയൊന്ന് പറയട്ടെ.
അൽഹംദുലില്ലാ, ആധികാരികമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള നമ്മുടെ ആദർശ സമരം.
നൗഷാദേ, എൻ്റെ പ്രസംഗത്തിൽ ഏത് വിഷയത്തിലാണ് ജി ആധികാരികമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയത്? രണ്ടായിരത്തി മൂ പതിമൂന്നുകൾക്ക് ശേഷമുള്ളതാണ് ഇപ്പം ഈ പറയുന്നത് കേട്ടോ. ഇജ്ജ് ത്വരീക്കത്ത്, കള്ളത്വരീക്കത്തിലേക്ക് എൻ്റെ കാട്ടുകള്ളനോട് കൂടെ എന്നിച്ച് കൂടിയോ അന്ന് മുതൽ എൻ്റെ കാട്ടുകള്ളന് ഹക്കീക്കത്താണ്, ഹക്കാണ്, യഥാർത്ഥമാണ്, മഷായിഖാണ്, ഷെയ്ഖാണ്, കുത്തുബുൽ ആലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കാട്ടുകള്ളൻ കേട്ടോ, ആ കാട്ടുകള്ളനെ എന്ന് അംഗീകരിച്ചോ അന്ന് മുതൽ ഇജ് പറയുന്നത് ഏത് പിന്നെ പിന്നെ തെളിവുദ്ധരിച്ചുകൊണ്ടാണ്? ഏത് തെളിവുദ്ധരിച്ചുകൊണ്ടാണ്? ഇജ് പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും അതുപോലെ തന്നെ കാന്തപുരം ഉസ്താദിൻ്റെയും കാന്തപുരം ഉസ്താദിനെയും സുലൈമാൻ ഉസ്താദിനെയും ഇവരൊക്കെ നിലനിൽക്കുന്ന സമസ്തയെ പിന്നെ അവരോട് പൂളക്ക് കളക്കാൻ പോകാൻ പറഞ്ഞുകൊണ്ട്, അവരോട് പൂളക്ക് കളക്കാൻ പോകാൻ പറഞ്ഞുകൊണ്ട് ഈ സയ്യിദുൽ ഉലമ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയെ തങ്ങളെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് നാലാൾ എൻ്റെ മുന്നിൽ കിട്ടാൻ വേണ്ടിക്കൊണ്ട് നീ പല പ്രസംഗങ്ങളും നടത്തിയല്ലേ, പല പ്രസംഗങ്ങളും നടത്തി. എന്നാൽ പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം ആ വിഷയമായിരുന്നു നിന്റെ പ്രസംഗങ്ങളിൽ ഉടനീളം നീ പറഞ്ഞിരുന്നത്, ഉടനീളം നീ പറഞ്ഞത്. പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? ഷെയ്ത്താൻ ഷെയ്ത്താൻ റസൂൽ, ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞു വരാൻ കഴിയും.
ശൈത്താന് വരാൻ കഴിയും. ഞാൻ റസൂലുള്ളയാണെന്ന് ശൈത്താന് പറയാലോ, ആർക്കും പറഞ്ഞൂടെ? ശൈത്താൻ പറയാം ഞാൻ അള്ളയാണെന്ന് ശൈത്താന് പറഞ്ഞൂടെ? ശൈത്താന് പറഞ്ഞൂടെ ഞാൻ അള്ളയാണെന്ന് പറയാം? ഞാൻ റസൂലുള്ളയാണെന്ന് പറഞ്ഞ് ശൈത്താന് വരാൻ കഴിയും. എന്നാൽ റസൂലുള്ളയുടെ രൂപത്തിൽ റസൂലുള്ളയുടെ രൂപത്തിൽ ശൈത്താന് പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ആ വാദം പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ പേരോട് ഉസ്താദ് പറഞ്ഞപ്പോൾ ആ വിഷയത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് നിന്റെ പ്രമേ പിന്നെ പ്രമാണമുണ്ടായത്. ഈ വിഷയത്തെ ഗണ്ണിച്ചുകൊണ്ട് നീ നാട് നീളെ പ്രസംഗിച്ചുകൊണ്ട് നടന്നപ്പോൾ ഇതേ വിഷയം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നീ വിമർശിച്ചു. തങ്ങളെ നിങ്ങൾക്ക് തെറ്റുപറ്റി. ആരോടാ പറയണറിയോ? സയ്യിദ് അവരുകളോട് പറയുന്നത് നമുക്ക് പിന്നീട് കേൾക്കാം. ഏതായാലും നിന്റെ ഈ ചാനൽ ഈ പറഞ്ഞത് അതൊന്നാണ് കയ്യട്ടെ. എന്നിട്ട് തങ്ങളെ തങ്ങളോട് ഇത് പറഞ്ഞത് നമുക്ക് പിന്നീടൊന്ന് കേൾക്കാം.
അതുമായി ബന്ധപ്പെട്ട് അതിന് മറുപടി പറയാനോ അതിനോട് പ്രതികരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിൻ്റെ അഥവാ മശായിഖന്മാരുടെ വഴി അതിൻ്റെ വിരോധികൾ ആ രൂപത്തിൽ നമുക്ക് മറുപടി പറയാനോ അതിനോട് പ്രതികരിക്കാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ വന്നുപെട്ടത് എന്ന് നമുക്കൊക്കെ അറിയാം.
നൗഷോ, അത് സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ എന്ന് പറയുന്നത് ഇപ്പൊ ആരാണ്? സമസ്തക്കാരെയാണല്ലോ. രണ്ടു കൂട്ടരും പെട്ടല്ലോ. സമസ്തക്കാരിപ്പോ സുന്നത്ത് ജമാഅത്തിന്റെ എൻ്റെ സമസ്ത എൻ്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധി ഇപ്പൊ രണ്ടും ആണല്ലോ. കാരണം രണ്ട് സമസ്ത എൻ്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധി, എൻ്റെ സുന്നത്ത് ജമാഅത്തിന്റെ കേട്ടോ. കാരണം ആദ്യക്ക് പിന്നെ അന്നെ പോറ്റി വളർത്തിയ ആ സമസ്തക്കാരായിരുന്നു സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ആദ്യം. ഇപ്പൊ ഓലല്ലല്ലോ, ഇപ്പൊ ആരാണ്? ഇപ്പൊ രണ്ടു കൂട്ടരുമായി എല്ലാവരും പെട്ടു. കാരണം ജിഫ്രി തങ്ങളും പെട്ടല്ലോ, ജിഫ്രി തങ്ങളും ഇപ്പൊ അതിൽ കുടുങ്ങിയല്ലോ. അപ്പൊ ജിഫ്രി തങ്ങളാണല്ലോ ഇപ്പൊ അതിന്റെ പിന്നെ പ്രസിഡന്റ്. അപ്പൊ മൂപ്പരും പെട്ടു. ഇപ്പൊ എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളാ. ഈജും കുഞ്ഞഹമ്മദും എൻ്റെ കാട്ടുകള്ളനും എൻ്റെ പിന്നെ സമതും ആണല്ലോ ഇപ്പൊ ആകെ ഉള്ളത് ചുരുക്കത്തില്. ഇപ്പൊ ഇനിയിപ്പോ ഓര് കുടുങ്ങിയിട്ടല്ലടാ എനിക്ക് മറുപടി പറയാന്, എൻ്റെ സുന്നത്ത് ജമാഅത്തിന് മറുപടി പറയാൻ ഓലെ കൊണ്ട് കഴിയാഞ്ഞിട്ടല്ല. എൻ്റെ സുന്നത്ത് ജമാഅത്തിട്ടോ, എൻ്റെ പിന്നെ കാട്ടുകള്ളൻ സുന്നത്ത് ജമാഅത്തുണ്ടല്ലോ, അതിന് മറുപടി പറയാന് ആ വെജാഞ്ഞിട്ടല്ല. പക്ഷേ ഇത് നീർക്കോലിനെ കൊല്ലാൻ നമ്മൾ പിന്നെ വലിയ ഒലക്കെടുക്കണ്ട, അല്ലെങ്കിൽ മറ്റേ എന്താണ് വേറെ സാധനം ഉണ്ടല്ലോ, ഉയര ഉയരനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒലക്കെടുക്കണ്ടെന്നൊക്കെ പറയുന്ന മാതിരിയാണ്. അന്നേറ്റ് പോൽക്കൊന്നും ഈ വിഷയത്തിൽ മുട്ടേണ്ട ആവശ്യമല്ല. കാരണം അന്നേറ്റ് മുട്ടാൻ ചെറിയ ഇപ്പൊ നമ്മളൊക്കെ പഠിപ്പിക്കണ മദ്രസയിലുള്ള കുട്ടികൾ മതി.
ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കണ മദ്രസയിലുള്ള കുട്ടികൾ മതി അന്നേറ്റ് ഈ വിഷയത്തിൽ പറയാൻ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആദ്യം എനിക്ക് ഉണ്ടായിരുന്നു, അതാണ് പറഞ്ഞത്. ആദ്യം രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് മുമ്പ് ഇജ്ജ് സുന്നത്ത് ജമാഅത്ത് നല്ലോണം പറഞ്ഞിരുന്നു. ഏ ഒന്നൊരെണ്ണമൊക്കെ പിടിച്ചുകാണ്ട് ഇജ്ജ് തൂങ്ങി നല്ലോണം സുന്നത്ത് ജമാഅത്ത് പറഞ്ഞിരുന്നു, ആ രൂപത്തിൽ ഇജ്ജ് പോയിരുന്നു. പക്ഷെ ഇപ്പം ഇജ്ജ് അങ്ങനല്ല. ഇപ്പം ഇജ്ജ് എൻ്റെ കാട്ടുകള്ളൻ്റെ നിർദ്ദേശപ്രകാരം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടുകള്ളൻ്റെ നിർദ്ദേശപ്രകാരമുള്ള സുന്നത്ത് ജമാഅത്താണ് എൻ്റെത്. അപ്പോൾ ആ സുന്നത്ത് ജമാഅത്ത് അല്ല, ആ എൻ്റെ ആ കാട്ടുകള്ളൻ്റെ സുന്നത്ത് ജമാഅത്തിന് മറുപടി പറയാൻ ഇപ്പം ഇനിയിപ്പോൾ വലിയ വലിയ ആൾക്കാരൊന്നും വേണ്ട, ചെറിയ കുട്ടികൾ മതി. പിന്നെ മാത്രമല്ല അതിന് പറയണ്ട വിചാരിച്ചിട്ടാ. കാരണം ഒരു ഈ പിന്നെ പറയെങ്ങനെ അറിയിച്ച് മറുപടി പറയുക വെച്ചാൽ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കണം ഒരാൾ. ഏ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കണം. ആ ഉറച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയണില്ല. നമ്മൾ ഒരാളെ തല്ലുകയാണെങ്കിലും വേണം മറ്റേ ഇഖ്ലാസ് തല്ലുകയാണില്ലേ, ഏ അല്ലെങ്കിൽ തച്ചോൻ്റെ കയ്യ് മുറിയും. തച്ചോൻ്റെ കയ്യാ കേടില്ല. കാരണം വയന്ന് തച്ച് കഴിഞ്ഞാൽ വയന്ന് വയന്ന് തച്ച് കഴിഞ്ഞാൽ തച്ചോൻ്റെ കയ്യ് മുറിയുന്നാണല്ലേ. ഏ നമ്മൾ തല്ലുകയാണെങ്കിലും വേണം ഒരു ഇഖ്ലാസ് തല്ലുക എന്നതുപോലെ നമ്മൾ എന്തൊരു കാര്യത്തിനാണെങ്കിലും ഒരു ഇഖ്ലാസ് വേണം, ഒരു ഒരു പിന്നെ ഉറച്ചു നിൽക്കൽ വേണം. ആ ഉറച്ചു നിൽക്കൽ എൻ്റെതിലില്ല. എനക്ക് ഉറച്ചു നിൽക്കാൻ കഴിയൂല. ഇജ് രണ്ടായിരത്തി പതിമൂന്നുകൾക്ക് ശേഷം മുമ്പ് പറഞ്ഞ മുമ്പ് പറഞ്ഞതൊക്കെ ഒഴിവാക്കി. പിന്നെ രണ്ടായിരത്തി ഇരുപതുകൾക്ക് ഇന്ന് ശേഷം പ്രസംഗിച്ചപ്പോൾ ഇരുപതുകൾക്ക് മുമ്പ് പറഞ്ഞതൊക്കെ ഒഴിവാക്കി. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നാളെ വരുന്നത്. അപ്പം ഏതൊക്കെയാണ് ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റൂല. അപ്പം പിന്നെ എന്താ എനിക്ക് മറുപടി പറയാ? എനിക്ക് മറുപടി പറയാൻ കഴിയൂലേ? അതാണ് എനിക്ക് മറുപടി പറയാൻ കഴിയൂല എന്നത്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെന്ത് ചെയ്യുക ഈ രൂപത്തിൽ പറഞ്ഞുകാണ്ട് പറയുന്നത് എന്നോട്. അല്ലാതെ എന്താ എന്നോട് വേറെ കോലത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ചില ആൾക്കാർ ഇന്നലെ ഉണ്ടതിന് കമൻറ്റിൽ എഴുതിയിരിക്കണ് വാക്കുകളിൽ ചിലതൊക്കെ മോശം വന്നു, ഇവനാകൊണ്ട് നിങ്ങൾ മോശം എന്ന് പറയരുത്, വേറെ ആരോടൊക്കെ പറയുകയാണെങ്കിൽ അത് മോശമായി എന്ന് പറയുമ്പോൾ രസമാണ്. പക്ഷെ ഇവനോടും കുഞ്ഞൈമീനോടും ഇവൻ്റെ ത്വരീക്കത്ത് കാട്ടുകള്ളന്മാരോട് പറയുമ്പോൾ ആ വാക്ക് മോശമായി നിങ്ങൾ പറയരുത് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ഏതായാലും ബാക്കിയും കൂടി ഓൻ പറയട്ടെ. അതുകൊണ്ടാണ് എനിക്ക് മറുപടി പറയാത്തതെന്ന് വെച്ച് മനസ്സിലാക്കുക കേട്ടോ.
അതുകൊണ്ട് തന്നെ നമ്മുടെ മജ്ലിസുകൾ, പ്രോഗ്രാമുകൾ, വഅളുകൾ അതിന് ഏതെല്ലാം രൂപത്തിൽ തടസ്സം നിന്ന് അത് ഇല്ലായ്മ ചെയ്യാനുള്ള ഗൂഢശ്രമങ്ങളാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സം സംഭവം അത് വേണ്ടിയിരുന്നില്ല. ഓൻ്റെ ചാനലുകളില്ലാതാക്കണം അത് വേണ്ടിയിരുന്നില്ല. അത് ഓൻ നടത്തട്ടെ, ഓൻ പറയട്ടെ. ഓ അത് ആരെ പിന്നെ ഓൻ പറഞ്ഞ മാതിരി ചെയ്തിക്കണ വെച്ചാൽ മോശമാണ്. ഗൂഢ അങ്ങനത്തെ ഒരു ഗൂഢശ്രമങ്ങൾ നടത്തണ്ട. ഓൻ പറയട്ടെ, ഓനങ്ങോട്ട് പറയട്ടെ പറയാനുള്ളിടത്തോളം.
പല സ്ഥലങ്ങളിലും സ്ഥലം മുടക്കലും പെർമിഷൻ മുടക്കലും അങ്ങനെ പോകുന്നു അവരുടെ അക്രമത്തിൻ്റെ വഴി വഴികൾ. ഏറ്റവും
ഏയ് ആക്രമിക്കണെന്തിനാ ഞങ്ങൾ? അതൊന്നും ചെയ്യണ്ടേ. ആരെങ്കിലും അങ്ങനെ ചെയ്യണ്ട വെച്ചാൽ ഒന്നും ചെയ്യണ്ട.
ഓൻ്റെ വർത്താനം കേട്ടാൽ ഓൻ്റെ മുഖത്തുനിന്ന് കച്ചെടുക്കൂല. പക്ഷെ എന്നാലും പിന്നെ അതൊന്നും വേണ്ട, അതൊന്നും ചെയ്യണ്ട. ഏ ഓൻ പറയണത് കേട്ടാൽ ഓൻ്റെ കണ്ണടപ്പിന് തല്ലാനൊക്കെ തോന്നും. പക്ഷെ അതൊന്നും ചെയ്യണ്ട. അങ്ങനെ പെർമിഷൻ മുടക്കുക, പിന്നെ അതൊന്നും ചെയ്യണ്ട, അതൊന്നും വേണ്ട. ഓൻ നടത്തട്ടെ, പരിപാടി നടത്തട്ടെ.
അവസാനമായി നമ്മുടെ പരിപാടികളൊക്കെയും നമ്മൾ പ്രക്ഷേപണം ചെയ്യുന്ന നമ്മുടെ ചാനൽ അത് പൂട്ടിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത പരാതികളെല്ലാം ഉണ്ടാക്കി പുതിയ തടസ്സം സൃഷ്ടിക്കാനുള്ള വലിയ ശ്രമങ്ങളിലാണ് അവരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാന്യ സഹോദരങ്ങളെ അറിയിക്കുന്നു. മശായിഖന്മാരുടെ നിർദ്ദേശത്തിലുള്ള നമ്മുടെ ഈ ആദർശ സമരം അതുകൊണ്ടൊന്നും ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല. ശക്തമായി തന്നെ ഇൻഷാ അള്ളാ മശായിഖന്മാരുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ നമ്മുടെ മജ്ലിസുകൾ തുടരുക തന്നെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി തന്നെ നടക്കുന്ന നമ്മുടെ പ്രോഗ്രാമിൽ പുതിയ ചാനലിലൂടെയാണ് നിങ്ങളുടെ മുമ്പിൽ ആ പ്രോഗ്രാമുകൾ എത്തുന്നത്. ഇൻഷാ അള്ളാ സുന്നത്ത് ജമാഅത്തിനോട് സ്നേഹമുള്ള, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മുടെ ഈ മജ്ലിസുകൾ പുതിയ ചാനലിലൂടെ, സാവിയത്തു സൂഫിയ എന്ന പുതിയ ചാനലിലൂടെ കാണുകയും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് എല്ലാവരോടും പ്രത്യേകമായി.
ആ എന്ത് പണി ഞങ്ങൾ കാട്ടണം? ഓൻ്റെ ചാനൽ നിങ്ങൾ പൂട്ടിച്ചല്ലേ? ഓൻ്റെ ചാനലിലൂടെ ഓൻ്റെ മസായിഹന്മാരെ നിർദ്ദേശപ്രകാരമുള്ള ചാനലല്ലേ അത്? മസായിഹന്മാരെ നിർദ്ദേശപ്രകാരമുള്ള ചാനലൊന്നും പൂട്ടിച്ചല്ലേ? മസായിഹാണിപ്പോൾ ഇത് നടത്തുന്നത്. അത് അപ്ലോഡ് ചെയ്യണതൊക്കെ മസായിഹന്മാരാ. ഓലെ നിർദ്ദേശപ്രകാരമുള്ളത്. എന്താ ഒരു കഷ്ടമൊന്നും ചെയ്യല്ലേ? അതൊക്കെ നടക്കട്ടെ. ഏ ഇനിയിപ്പോൾ മസായിൻ്റെ കറാമത്ത് കൊണ്ട് ചിലപ്പോൾ അത് പൂട്ടൂലട്ടോ. മസായിൻ്റെ കറാമത്ത് കൊണ്ട് അതിന് തുറക്കും ചിലപ്പോൾ. കാട്ടുകള്ളൻ്റെ കറാമത്ത് കൊണ്ട് പൂട്ടിയതൊക്കെ തുറക്കും. എന്തിനാ അതൊക്കെ പൂട്ടിച്ചത്? ആകെ ഈ ഒന്നുമല്ലാത്ത എൻ്റെ അത്ര പിന്നെ സബ്സ്ക്രൈബും കൂടി ഇല്ലാത്തൊരു മനുഷ്യന് മാത്രമല്ല, ഒരു ലൈവ് അവൻ്റെ പ്രസംഗത്തിൽ ഞാൻ ഓരോ ലൈവിലും നിങ്ങളൊന്ന് കയറി നോക്കൊണ്ടി. എല്ലാവരും കയറി നോക്കണമെന്നല്ല, കയറി നോക്കുമ്പോൾ ഞാൻ ഇപ്പോൾ കയറി നോക്കണ സമയത്ത് ഞാൻ കയറി കാണലുണ്ട്. കാരണം എനിക്ക് ഓനെ ഇത് കേൾക്കാം, ഈ ഓൻ്റെ കുത്തിത്തിരിപ്പ് കേൾക്കാനൊന്ന് കാണലുണ്ട്. ആകെ ഇരുന്നൂറ്റി ഇരുപതോ ഇരുന്നൂറ്റി മുപ്പതോ ആൾക്കാരാകെ ഉണ്ടാവുക. ഏറി വന്നാൽ തുടങ്ങുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ആളുണ്ടാവും. പിന്നെ അങ്ങനെ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി ഇരുപത് ആൾക്കാരാണ് ഓൻ്റെ ലൈവിലുണ്ടാകല്. അപ്പോൾ ഇനിയിപ്പോൾ അത് കറ പിന്നെ ആറാം പറപ്പ് കൊണ്ട് പൂട്ടി, കറാമത്ത് കൊണ്ടല്ല, ആറാം പറപ്പ് കൊണ്ട് പൂട്ടി, ഇനി കറാമത്ത് കൊണ്ട് തുറക്കേക്കാരം. ആ എന്തൊരു കഷ്ടം റബ്ബേ! ഇങ്ങനെ ഉണ്ടോ ഒരു മനുഷ്യന്മാർ? ഇങ്ങനൊന്നും നിങ്ങൾ ഇടങ്ങാറാക്കല്ലേ ഒരു മനുഷ്യന്. അപ്പോൾ അത് പൂട്ടി. ഇനി ഏതായാലും ഒന്നാം തീയതി മുതൽ പുതിയ ചാനൽ കൂടി ഓൻ്റെ കുത്തിത്തിരിപ്പ് വരും കേട്ടോ ഇൻഷാ അള്ളാ. ആദ്യം നമുക്ക് ഇങ്ങനെ കാത്തിരിക്കാം. നാളെ മുതൽ പുതിയ ചാനൽ കൂടി വരും. ഏതാണെന്ന് അറിയില്ല, ഏതായാലും വരട്ടെ. ഓൻ്റെ പുതിയ ചാനൽ കൂടി ഓൻ്റെ കുത്തിത്തിരിപ്പ് വരട്ടെ.
രണ്ട് സമസ്തനായിട്ട് കളിച്ചാണ്. ഇപ്പൊ രണ്ട് സമസ്തയും ഓന് മോശക്കാരാ. തങ്ങളെ വിളിച്ചിട്ട് തങ്ങളെ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് പിന്നീടൊന്ന് അവതരിപ്പിക്കണം.